നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പണി പൂർത്തീകരിക്കാതെ പാതിയിൽ നിർമ്മാണം നിലച്ച് ചെറങ്കോണത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. ഒരു സ്വകാര്യ വ്യക്തി ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുന്നതിനെതിരെ സ്റ്റേ കൊണ്ടുവന്നതാണ് പ്രശ്നത്തിനു കാരണം. വാഴക്കോട് പ്ലാഴി റോഡ് പണിയുമായി ബന്ധപ്പെട്ട് എല്ലായിടത്തും ബസ് സ്റ്റോപ്പുകൾ പണി പൂർത്തീകരിക്കുമ്പോൾ ചിറങ്കോണം പ്രദേശത്തെ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ നിൽക്കുകയാണ് ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം. പ്രദേശത്തെ ഒരു സ്വകാര്യ വ്യക്തി നിർമ്മാണ പ്രവൃത്തിക്ക് സ്റ്റേ കൊടുത്തത് മൂലമാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ പണി പൂർത്തീകരിക്കാനാകാതെ പാതി വഴിയിൽ നിൽക്കുന്നത്. സർക്കാർ സ്ഥലത്ത് പണി കഴിപ്പിക്കുന്ന കാത്തിരിപ്പ് കേന്ദ്രം സ്വകാര്യ വ്യക്തിയുടെ താൽപര്യത്തിനുമേൽ പകുതിയിൽ ഉപേക്ഷിക്കുന്നത് ശരിയല്ലെന്നും എത്രയും പെട്ടെന്ന് തന്നെ അധികൃതർ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
ഈ റൂട്ടിലുള്ള എല്ലാ ബസ് സ്റ്റോപ്പുകളും പണി കഴിഞ്ഞതാണ്. ഒരു സ്വകാര്യ വ്യക്തിയുടെ ഇഷ്ടപ്രകാരം മാത്രം സ്റ്റേ കൊടുത്തിട്ട് പണി നിർത്തി വെച്ചിരിക്കുക. ജനങ്ങൾക്ക് മഴ കൊള്ളാതെയും വെയിൽ കൊള്ളാതെയും ബസ് കാത്തു നിൽക്കാനും ബസ് കയറാനുള്ള വെയിറ്റിംഗ് ഷെഡ് ഒരാളുടെ താല്പര്യപ്രകാരം സ്റ്റേ കൊടുത്തിട്ട് ചെയ്യുന്നത് എന്ത് കാരണം കൊണ്ടാന്ന് ഡിപ്പാർട്ട്മെന്റ് ആയാലും ആരായാലും ഒരു ഉത്തരവാദിത്വം ചെയ്യുന്നില്ലേ? ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളതൊക്കെ. അപ്പൊ അതുകൊണ്ട് എത്രയും വേഗം നടപ്പാക്കി തരാം. ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് പൊതു സ്ഥലത്താണ്, സർക്കാരിന്റെ PWD സ്ഥലത്താണ് വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായിരിക്കണം, വേറെ ആളുടെ സ്ഥലത്തൊന്നുമല്ല. അതുകൊണ്ട് എത്രയും വേഗം നിവൃത്തി തരണം.
പിഞ്ചു കുഞ്ഞുങ്ങൾക്ക്.
ജനങ്ങൾക്ക് ബസ് കയറാനും ബസ് കാത്താക്കാനൊക്കെയുള്ള വെയിറ്റിംഗ് ഷെഡ് എത്രയും പെട്ടെന്ന് നടപ്പാക്കി തരണം, എത്രയും പെട്ടെന്ന് ചെയ്തു തരണം.
Right vision news, Panjal.